നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വണ്ണാത്തിമൂല ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ സാർവജനിക ഗണേശോത്സവം സെപ്റ്റംബർ 7-ന് വണ്ണാത്തിമൂലയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വണ്ണാത്തിമൂല ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ സാർവജനിക ഗണേശോത്സവം സെപ്റ്റംബർ 7 ശനിയാഴ്ച നടക്കും.
ഭഗവാന്റെ ജന്മദിനം വളരെ വിപുലമായ പരിപാടികളോടെ ഇപ്പോൾ ആഘോഷിക്കുകയാണ്. പക്ഷേ ഈ വർഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ സ്ഥലത്തും, കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും പരിപാടികൾ വളരെ ലളിതമായ രീതിയിലാണ് നടത്തുന്നത്. നമ്മുടെ മാനന്തേരി വണ്ണാത്തിമൂല ഗണേശ സേവാ സമിതിയും ഈ സെപ്റ്റംബർ 7-ാം തീയതി രാവിലെ 5 മണിക്കും 7 മണിക്കും ഉള്ളിലായി ബ്രഹ്മശ്രീ വിനോദ് കുമാറിന്റെ കാർമ്മികത്വത്തിൽ മഹാഗണപതി പൂജ, അതിനു മുന്നേ പുലർച്ചെ 4 മണിക്ക് വിഗ്രഹ പ്രതിഷ്ഠയും അതിനുശേഷം പ്രസാദ വിതരണവും ഉച്ചക്ക് അന്നദാനവും നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
രാവിലെ 5:30-നും 7-നും മധ്യേ വിഗ്രഹപ്രതിഷ്ഠ, 9:30-ന് ശുദ്ധിക്രിയ, വിശേഷാൽ പൂജ, തുടർന്ന് മഹാഗണപതി ഹോമവും പ്രസാദ വിതരണവും നടക്കും. തുടർന്ന് വൈകുന്നേരം 4 മണിക്ക് വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയും നടക്കുമെന്ന് സംഘാടകരായ ഷിജു പാലക്കുൽ, ഇ വിനോദ്, അഡ്വക്കേറ്റ് ഷൈമ മഹേഷ്, ധനീഷ് എ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Koothuparamba.